ഇവിടെ ബഹുമാനപ്പെട്ട അംസുൽ സാഹിബ് സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു, പക്ഷെ എനിക്ക് തടയാൻ കഴിഞ്ഞില്ല മദ്യം കൈമാറുന്ന അല്ലെങ്കിൽ മയക്കുമരുന്ന് കൈമാറുന്ന ആ സ്ഥിതിയിലേക്ക് നമ്മുടെ ഈ കൊച്ചു പ്രദേശം മാറിയെങ്കിൽ അതിന്റെ ഗൗരവം എത്രയാണെന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ കുറച്ചു കാലം നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലെ PTA പ്രസിഡന്റായ സ്ഥിതിക്ക് ബഹുമാനപ്പെട്ട ടീച്ചറോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ നമ്മുടെ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമുക്ക് PTA-ക്കോ അല്ലെങ്കിൽ അധ്യാപകരോ മാത്രം വിചാരിച്ചാൽ ഏകദേശം 3000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചെന്നില്ല. ആ കോമ്പൗണ്ടിനകത്ത്, ക്യാമ്പസിനകത്ത് ഒരു പരിധി വരെ സാധിച്ചെങ്കിൽ കൂടി വെളിയിലിറങ്ങുന്ന മക്കളെ പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മൾ യൂണിഫോമിലാണെങ്കിലും ഇവിടെ സൂചിപ്പിക്കേണ്ടായ നിയമത്തിന്റെ ആവശ്യമില്ലാത്ത വശങ്ങളൊക്കെ അറിയാവുന്ന മക്കളാണ്. അപ്പൊ നമുക്കറിയാം, ഇൻസിഡന്റ് ഞാൻ അവിടെ ഉള്ള സമയത്ത്, ഒരു ചെറിയ അടിപിടിയുള്ള സമയത്ത് പോലീസ് അധികാരികൾ അവിടെ കയറി വന്നപ്പോ ഒരു പ്ലസ് ടു വിദ്യാർത്ഥികൾ പറഞ്ഞാണ്, യൂണിഫോമിൽ എന്തിനാണ് ഈ വർക്കിംഗ് അവേഴ്സിൽ ഇങ്ങോട്ട് കയറി വന്നത്? ശരിയാണ്, യൂണിഫോമിൽ കയറാൻ പാടില്ല. അപ്പോ അങ്ങനെ ആവശ്യമില്ലാത്ത നിയമങ്ങളെ കുറിച്ചൊക്കെ അറിയുന്ന വിദ്യാർത്ഥികളാണ്. അപ്പൊ അവരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സാഹചര്യങ്ങളാണ് ഇതിനൊക്കെ അവസരമൊരുക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ഈ പ്രദേശ് ഇതിന്റെ ഓരോ കണ്ണികളും ഓരോ വാർഡിലും ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. MDMA ആണെങ്കിലും മയക്കുമരുന്നിന്റെ ഒക്കെ അത് നമ്മൾ കണ്ടാൽ പോലും നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട് ഈ സദാചാര പോലീസും എന്ന് വേണ്ട മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ശക്തമായ ഒരു പ്രതിഷേധ, ഒരു പ്രതിരോധ സേന നമ്മളുടെ ഇടയിൽ നിന്നുണ്ടാവണം. അതിൽ രക്ഷിതാക്കളാണെങ്കിൽ നാട്ടുകാരെ എല്ലാവരുടെയും സപ്പോർട്ട്. അവിടെ ഒരിക്കലും പൊളിറ്റിക്സ് വരരുത്. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയിൽ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് ബന്ധപ്പെട്ട അവനെ സ്റ്റേഷൻ ഇറക്കി കൊണ്ടുവരാനും അവനെ രക്ഷപ്പെടുത്താനും ശ്രമിക്കരുത് എന്നുള്ള റിക്വസ്റ്റ് ആണ്. അവിടെ നമ്മൾ മുഖം നോക്കാത്ത നടപടി എടുത്താൽ ഒരു പരിധി വരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റാൻ നമ്മുടെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഒഴിഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട ഈ karuvarakundu പഞ്ചായത്തിന്റെ ശ്രദ്ധ ഞാൻ തിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ഈ ഒരു മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ ഒരു ഉത്ഭവസ്ഥലം, അതിന്റെ കൈമാറ്റം നടക്കുന്ന ഏരിയയാണ് നമ്മുടെ ഈ karuvarakundu പഞ്ചായത്തിന് ആ ഉപയോഗശൂന്യമായി കിടക്കുന്ന ആ ഒരു ബസ് സ്റ്റാൻഡ്. അവിടെ നമുക്ക് ഞാനവിടെ പറയാം, പ്രത്യേകിച്ച്.